Thiruvananthapuram ത്തേക്ക് ബീമാപള്ളി ziyarath ചെയ്യാൻ എങ്ങനെ yathra ചെയ്യാം ട്രെയിനിൽ എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ Tirur railway സ്റ്റേഷനിലാണുള്ളത്. ഇവിടുന്ന് രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിനുള്ള ജനശതാബ്ദിക്കാണ് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി അത് തിരുവനന്തപുരത്തെത്തും. ഒരാൾക്ക് സെക്കൻഡ് സിറ്റിംഗ് റിസർവേഷൻ നൂറ്റി എൺപത് രൂപയാണ്. അങ്ങനെ നമുക്ക് പോകാനുള്ള ജനശതാബ്ദി എക്സ്പ്രസ്സാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയാണ്, രണ്ട് പത്തിനാണ് തിരുവനന്തപുരത്തെത്തുക. അങ്ങനെ ട്രെയിനിൽ കയറി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. ഇനി നിങ്ങൾക്ക് രാവിലെ തന്നെ തിരുവനന്തപുരത്തെത്തണം എന്നുണ്ടെങ്കിൽ രാത്രിയിൽ പുറപ്പെടുന്ന ഏതെങ്കിലും ട്രെയിനിന് പോയാൽ പുലർച്ചെ തിരുവനന്തപുരത്തെത്താവുന്നതാണ്. അങ്ങനെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി Thiruvananthapuram railway സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ yathra കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടവർക്കറിയാം, ഏർവാടിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തിരുവനന്തപുരത്ത് എത്തിയതാണ്. അങ്ങനെ Thiruvananthapuram railway സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി ഇനി ഇവിടെ നമുക്ക് ബസ്സിനാണ് പോകാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവരൊക്കെ അത് കാണുക. നമ്മൾ ഏർവാടിയിലേക്കുള്ള റൂട്ടുകൾ അതിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ train ഇറങ്ങിയിട്ട് ബീമാപള്ളി പോകുന്നതിന് മുമ്പ് ആദ്യം എത്തിയത് സൂ ഒന്ന് കാണാനായിരുന്നു. അങ്ങനെ സൂവിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇതാണ് സൂവിലെ കാഴ്ചകൾ. സൂവിലേക്ക് സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കിട്ടും. പത്ത് രൂപയാണ് സൂവിലേക്കുള്ള ബസ്സിൻ്റെ ചാർജ്. ഇവിടെ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. പഴയ പോലുള്ള മൃഗങ്ങളൊന്നും ഇല്ലെങ്കിലും ഏറെക്കുറെ മൃഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ സൂവിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഞങ്ങൾ നേരെ കിഴക്കേ കോട്ടയിലേക്ക് ബസ് കയറി. പതിനഞ്ച് രൂപയായിരുന്നു ഒരാൾക്കായത്. കിഴക്കേ കോട്ടയിലെ ഈ കാണുന്ന ബ്രിഡ്ജിൻ്റെ താഴെ നിന്നാണ് നമുക്ക് ബസ് കിട്ടുക. അങ്ങനെ ദാ ബീമാപള്ളി ബസ് കയറി ഇപ്പോൾ നേരെ ബീമാപള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്കും ഒരാൾക്ക് ചാർജ് ആയത് പതിനഞ്ച് രൂപയാണ്. കിഴക്കേ കോട്ടയിൽ നിന്ന് ബീമാപള്ളിയിലേക്ക് പതിനഞ്ച് രൂപയാണ് ചാർജ് ആയത്. ഇനി നമ്മൾ Thiruvananthapuram railway സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് ബീമാപള്ളിയിലേക്കും ബസ് കിട്ടും. അങ്ങനെ ഇപ്പോൾ നേരെ നമ്മൾ ബീമാപള്ളി ദർഗയുടെ ഗേറ്റിൻ്റെ മുമ്പിൽ ഇതാ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ബീമാപള്ളി ദർഗ പള്ളിയാണ് മുമ്പിൽ നമ്മൾ കാണുന്നത്. അതിൽ അവിടെ തന്നെയാണ് ദർഗയും ഉള്ളത്. അപ്പോൾ നേരെ നിങ്ങൾക്ക് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നോ അല്ലെങ്കിൽ ഇതേപോലെ കിഴക്കേ കോട്ടയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇവിടേക്ക് വരാവുന്നതാണ് ബസ്സിന്.
ഇതിൻ്റെയൊക്കെ ഈ ബീമാപള്ളി ദർഗയുടെ ഒക്കെ വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മരുന്ന് കിണർ. അപ്പോൾ ജസ്റ്റ് എല്ലതൊന്ന് കാണിക്കുന്നുള്ളൂ. വളരെ ശിഫ ലഭിക്കുന്ന ഒരു മരുന്ന് ആയ ഒരു കിണറാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുമ്പ് ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ വിശദമായ വീഡിയോ കിട്ടും. ഇതാണ് ബഹുമാനപ്പെട്ട കല്ലടി മസ്താൻ ഉപ്പാപ്പയുടെ മഖ്ബറ. ഈ വീഡിയോസിൻ്റെ ഒക്കെ ലിങ്ക് നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് കണ്ട് മഖ്ബറയെക്കുറിച്ചുള്ള വിശദമായ ചരിത്രമൊക്കെ നിങ്ങൾക്കതിൽ കാണാം. അങ്ങനെ നമ്മളിവിടെയൊക്കെ ziyarath ചെയ്തു. കുറച്ച് നേരം ഇവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് നമ്മൾ നേരെ മടങ്ങുന്നത്. ഇനി നമുക്ക് ഏർവാടിയിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ രാത്രിയാണ് train. ആ ട്രെയിനിൻ്റെ സമയത്തിനനുസരിച്ചാണ് നമ്മൾ ഇവിടുന്ന് പുറപ്പെടുന്നത്. നമ്മുടെ ദർഗയുടെ മുമ്പിൽ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും. നമുക്ക് കാണാം അവിടെ ബസ് നിൽക്കുന്നത്. ദർഗയുടെ കോമ്പൗണ്ടിൽ തന്നെ Thiruvananthapuram ത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലേക്ക് നമുക്ക് നേരിട്ട് ബസ് കിട്ടുന്നുണ്ട്. ആ ബസ്സിനാണ് ഞങ്ങളിപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം രാത്രിയായിട്ടുണ്ട്. ഏർവാടിയിലേക്കുള്ള യാത്രക്ക് വേണ്ടിയിട്ടുള്ള പോക്കാണ്. പിന്നെ ഏർവാടി യാത്ര എങ്ങനെ പോകാമെന്നും അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനലിൽ കേരളത്തിലെയും കേരളത്തിന് പുറത്ത് ഒരുപാട് മഖ്ബറകളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അതൊക്കെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ തിരിച്ചിതാ റെയിൽവേ സ്റ്റേഷന് മുമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് നിസ്കരിച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ തമ്പാനൂർ ജുമാ മസ്ജിദ് എന്ന് കാണാം. അവിടെ പോയി നിസ്കരിക്കാനൊക്കെ സൗകര്യമാണ്. അങ്ങനെ ഇൻഷാ അള്ളാഹ് നമ്മൾ ഏർവാടിയിലേക്ക് രാത്രിയുള്ള പുനലൂർ മധുര എക്സ്പ്രസ്സിന് പുറപ്പെടുകയാണ്. അടുത്ത കാഴ്ച സിക്കന്ദർ മലയിലേക്കാണ്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ വീഡിയോ അടുത്ത എപ്പിസോഡ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എങ്ങനെ സിക്കന്ദർ മലയിലേക്ക് ട്രെയിനിന് പോകാമെന്നൊക്കെയുള്ള വിവരങ്ങൾ, train ഇറങ്ങിയിട്ട് എങ്ങനെ പോകാമെന്നുള്ള വിവരങ്ങൾ എല്ലാം അതിൽ നമ്മൾ പറയും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.